സ്കൂൾ അധ്യാപകരുടെ നിയമനം തുലാസിലാക്കിക്കൊണ്ടുള്ള സർക്കാർ ഉത്തരവിൽ K P S T A Mullassery ഉപജില്ലാ സമ്മേളനം പ്രതിഷേധിച്ചു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ നടപ്പിലാക്കിയ നിയമനങ്ങൾ പിൻവലിച്ചുകൊണ്ട് താൽക്കാലിക നിയമനങ്ങളാക്കി മാറ്റുന്നതിനുള്ള പുതിയ ഉത്തരവ് വിദ്യാഭ്യാസ മേഖലയെ തകർക്കുന്നതിന് വേണ്ടിയുള്ളതാണെന്ന് സമ്മേളനം ആരോപിച്ചു. മൂന്ന് വർഷക്കാലമായി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന പതിനാറായിരം അധ്യാപകരുടെ ജോലി സ്ഥിരത ഇല്ലാതാക്കുന്ന ഉത്തരവ് ഉടൻ പിൻവലിക്കണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ടി യു ജെയ്സൺ ഉദ്ഘാടനം ചെയ്തു. ഉപജില്ലാ പ്രസിഡന്റ് ബോബി ജോസ് അധ്യക്ഷത വഹിച്ചു. തൃശൂർ ജില്ലാ വൈസ് പ്രസിഡന്റ് ജിൽസൺ തോമസ്, വനിതാ ഫോറം കൺവീനർ കെ എൽ സോഫി, വിദ്യാഭ്യാസ ജില്ലാ treasurer Dominic Savio, K J Babu, C F Jaison, Tony Francis എന്നിവർ സംസാരിച്ചു.
നടപടികളുമായിട്ട് മുന്നോട്ട് പോകുന്ന ഈ സർക്കാർ പ്രധാന അധ്യാപകർ മുഴുവൻ ഉച്ചഭക്ഷണ പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഈ സമയത്ത് പ്രധാന അധ്യാപകരെയും സഹ അധ്യാപകരെയും ബുദ്ധിമുട്ടിക്കുക മാത്രമല്ല, വിദ്യാലയ എയ്ഡഡ് വിദ്യാലയങ്ങളെ തകർത്ത് ഇവിടെ അൺഎയ്ഡഡ് സ്ഥാപനങ്ങൾക്ക് വേണ്ടി ഒത്താശ ചെയ്യുന്ന ഈ സർക്കാരിന്റെ തെറ്റായ നയങ്ങൾക്കെതിരെ മുല്ലശ്ശേരി ഉപജില്ല K P S T A ശക്തമായി പ്രതിഷേധിക്കുകയും തുടർന്ന് സമരപരിപാടികളുമായിട്ട് മുന്നോട്ട് പോകുമെന്ന് പറയാൻ കൂടി ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.